മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് തന്നെ സച്ചി രേവതിയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തുന്നുണ്ട്. ഒരു പൗഡർ പോലും ഇട്ടില്ലെങ്കിലും ഇവളെ കാണാൻ എന്ത് ഭംഗിയാണ് എന്നുള്ള സച്ചിയുടെ വാക്കുകൾ രേവതിയെ കുറച്ചൊന്നും അല്ലാട്ടോ സന്തോഷിപ്പിക്കുന്നത്. അതിനുശേഷം മുത്തശ്ശി അവരുടെ റൂം രാവിലെ തുറന്നു നോക്കുമ്പോൾ സച്ചി നിലത്തുറങ്ങുന്നത് മുത്തശ്ശി കാണുന്നുണ്ട്. പാറു പറഞ്ഞത് സത്യമാണല്ലോ, ഇവർക്കിടയിൽ ഇതുവരെ ഭാര്യാഭർത്തൃ ബന്ധം നടന്നിട്ടില്ലല്ലോ എന്ന് സംശയിച്ചു പോവാണ് കേട്ടോ മുത്തശ്ശിയും. അവരെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും ഒരുമിപ്പിച്ചേ പറ്റൂ എന്ന് മുത്തശ്ശിയും പാറുവും കൂടി തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം അവരെ രണ്ടുപേരെയും കൂട്ടി മുത്തശ്ശി അമ്പലത്തിലേക്ക് വരികയാണ് കേട്ടോ. സച്ചിയുടെയും രേവതിയുടെയും പേരിൽ അർച്ചനയൊക്കെ കഴിപ്പിച്ചതിന് ശേഷം അവരെ മുത്തശ്ശി അമ്പലമൊക്കെ ചുറ്റി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഒരു ഫ്രണ്ടിനെ അവിടെ വെച്ച് കാണുന്ന സച്ചിയാണെങ്കിൽ അവിടെ നിന്ന് മാറിയിട്ട് കൂട്ടുകാരനോട് സംസാരിക്കുകയാണ്. ഇതേ സമയം രേവതിയാണെങ്കിൽ എല്ലാവരും മണിയൊക്കെ അടിച്ചു പോകുന്നത് കാണുമ്പോൾ രേവതിയാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഞാനും കൂടി ആ മണിയൊന്ന് അടിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മോളെ, നീ ധൈര്യമായിട്ട് പോയി മണി അടിച്ചോ എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് രേവതി വളരെ സന്തോഷത്തോടു കൂടി മണി അടിക്കാനായിട്ട് ഓടുകയാണ് കേട്ടോ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും രേവതിക്ക് ആ മണിയിലൊന്ന് തൊടാൻ പോലും പറ്റുന്നില്ല. അവളെ കൊണ്ട് മണിയടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പാറു മുത്തശ്ശിക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് മുത്തശ്ശി സച്ചിയെ വിളിക്കുകയാണ് കേട്ടോ. തുടർന്ന് രേവതി മണിയടിക്കാനായിട്ട് കഷ്ടപ്പെടുന്നതൊക്കെ സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് മുത്തശ്ശി. രേവതിയാണെങ്കിൽ മണിക്ക് മുന്നിൽ കിടന്ന് മണി അടിക്കാനായിട്ട് കിടന്ന് ചാടുന്നത് കണ്ട് മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്, അവൾ കഷ്ടപ്പെടുന്നത് നീ കണ്ടില്ലേ, നീ പോയി അവളെ ഒന്ന് എടുത്തു പൊക്കി ഒന്ന് മണി അടിപ്പിക്കുക, അവളുടെ ഒരു ആഗ്രഹമാണല്ലോ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ഞാൻ അവളെ എടുത്തു പോക്കാനോ, ഞാനൊരു ചെയർ എടുത്തുകൊണ്ട് വരാം അങ്ങനെ പറഞ്ഞുകൊണ്ട് സച്ചി പോകാൻ തുടങ്ങുന്നതും ഈ ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യമുണ്ട്. പുതുതായിട്ട് കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ എടുത്തു പൊക്കി മണി അടുപ്പിക്കണം, അതുകൊണ്ടാണ് ആ മണി അത്ര ഉയരത്തിൽ കെട്ടിയിരിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേട്ടുകൊണ്ട് വരുന്ന അവിടുത്തെ പൂജാരിയാണെങ്കിൽ അങ്ങനെ ഒരു ഐതിഹ്യമൊന്നുമില്ല, മണി കളവ് പോകാതിരിക്കാൻ, കള്ളന്മാർ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഉയരത്തിൽ കെട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ആ പൂജാരി അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ഇവളെ എടുത്തു പൊക്കാനൊന്നും എനിക്ക് വയ്യ, ഞാനൊരു ചെയർ എടുത്തുകൊണ്ട് വരാം, സ്റ്റൂൾ എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശിയും പാറുവും കൂടിയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സച്ചി വരുന്നത് കണ്ട് മുത്തശ്ശി പാറുവിനോടായിട്ട് പറയുന്നുണ്ട്, നീ എന്താ എൻ്റെ പേരക്കുട്ടിയെ കുറിച്ച് വിചാരിച്ചത്? അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ 1 കിലോ അല്ല 100 കിലോ വേണമെങ്കിൽ നിഷ്പ്രയാസം കൈകൊണ്ട് പൊക്കും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, സച്ചിക്ക് അതിനുള്ള ശക്തിയൊന്നുമില്ല എന്നൊക്കെ പാറു പറയുന്നത് കേട്ട് മുത്തശ്ശിക്ക് കരച്ചിൽ വരികയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി വരികയാണ്. നിന്നെ കൊണ്ട് അവളെ എടുത്ത് പോക്കാനൊന്നും പറ്റില്ലെന്നാണ് പാറു പറയുന്നത്, നിനക്കതിനുള്ള ശക്തിയില്ലത്രേ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ആരാ അങ്ങനെ പറഞ്ഞത്, ഇവളൊക്കെ ഒരു വെയിറ്റ് ആണോ, ഇവളെ ഞാൻ എടുത്ത് പോക്കുന്നത് കാണണോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ വാ കൊണ്ട് പറയാൻ ആർക്കും പറ്റും, നിനക്ക് പറ്റുമെങ്കിൽ അതൊന്ന് ചെയ്ത് കാണിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ പാറു.
ഇവളെ ഞാൻ എടുത്തു പൊക്കുന്നത് കാണണോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ഇതേ സമയം വീണ്ടും മണിയടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടർന്ന് രേവതിയോട് പറയുന്നുണ്ട്, നീ ഇനി എന്റെ നേരെ തിരിഞ്ഞു നിൽക്കാനും സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നത് കേട്ട് രേവതി വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം സച്ചി രേവതിയെ എടുത്തു പൊക്കി ഒരു തവണ മണിയടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ മണിയടിയുടെ ശബ്ദം കേട്ട് അവളെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ശേഷം താഴെ ഇറക്കുകയും ചെയ്യുന്നുണ്ട്. തങ്ങളുടെ പ്ലാനുകൾ വിജയിച്ചതിൽ മുത്തശ്ശിക്കും പാറുവിനൊക്കെ നല്ല സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. രേവതിക്കാണെങ്കിൽ സച്ചി തന്നെ എടുത്തു പൊക്കിയതോർത്ത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ചിരിയോടുകൂടി തന്നെ പ്രണയപൂർവ്വം സച്ചിയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ രേവതി.